വലത് കുത്തകയായിട്ടുള്ള ന്യൂനപക്ഷ വോട്ടുകൾക്ക് തൃശ്ശൂർ കോർപ്പറേഷനിൽ വലിയ സ്ഥാനമാണുള്ളത്. പക്ഷേ മറ്റ് രണ്ട് മുന്നണികളാണെങ്കിലും ആ, പല വാഗ്ദാനങ്ങൾ നൽകിയിട്ടും അല്ലെങ്കിൽ മറ്റ് പല മാർഗ്ഗങ്ങൾ ഉപയോഗിച്ചും അത് തങ്ങളുടേതാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുന്ന ഒരു കാഴ്ചയും കാണുന്നുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ചേർത്ത് പിടിക്കുന്നതിനായിട്ട് എന്തെങ്കിലും പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അതിനെങ്ങനെയാണ് കാണുന്നത്?
ഡിവിഷനിലെ ഓരോ അംഗത്തെയും, അത് വോട്ടർമാരായാലും ശരി, വോട്ട് ഇല്ലാത്ത പതിനെട്ട് വയസ്സ് തികയാത്ത ആളായാലും ശരി, അവരൊക്കെ തന്നെ ഉൾക്കൊണ്ട് ചേർത്ത് പിടിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അതിനകത്ത് ന്യൂനപക്ഷമോ അല്ലെങ്കിൽ ഭൂരിപക്ഷമോ എന്നുള്ള ഒരു വേർതിരിവില്ല. കാലാകാലങ്ങളിൽ നമുക്കറിയാം, വോട്ടുകൾ ലഭിക്കുന്നതിന് വേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടി തരത്തിലുള്ള ചില കാര്യങ്ങൾ, ന്യൂനപക്ഷ വോട്ടുകൾ അല്ലെങ്കിൽ ഭൂരിപക്ഷ വോട്ടുകൾ, ആത്യന്തികമായി ഒരു വോട്ടർക്ക് ഒരു വോട്ടുണ്ട്. അത് പരിപൂർണമായി തന്നെ അവൻ്റെ വ്യക്തിപരമായ ഐഡൻറ്റിറ്റിയാണ് അവർ തീരുമാനം വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ആ വോട്ടർമാരെ ചേർത്ത് പിടിക്കുക, ഡിവിഷനിലെല്ലാവരും തന്നെ ഒരു കുടുംബാംഗം എന്ന കൺസെപ്റ്റിൽ ചേർത്ത് പിടിക്കുക. അതിനകത്ത് ഭൂരിപക്ഷമോ അല്ലെങ്കിൽ ന്യൂനപക്ഷമോ എന്നുള്ള വേർതിരിവ് വ്യക്തിപരമായി ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് കാലാകാലങ്ങളിൽ വോട്ടുകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി പലരും ഉപയോഗിക്കുന്ന ഒരു ഇതാണ്. ഇതൊക്കെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ തദ്ദേശ സ്വയംഭരണ രംഗത്ത് അത്തരത്തിലുള്ള വലിയ ന്യൂനപക്ഷമോ ഭൂരിപക്ഷമോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ തന്നെ അത്തരം ഡിസ്കഷനൊക്കെ വളരെ കുറവായിരിക്കും. സ്വാഭാവികമായും അത്തരം ഡിസ്കഷനിലേക്ക് എത്തിക്കാനുള്ള വലിയ ശ്രമം ഇപ്പോൾ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ ജനം അതിനെ അതിജീവിക്കുന്ന വലിയ പ്രതീക്ഷയാണ് എന്നെ പോലുള്ള പൊതുപ്രവർത്തകർക്ക് ഉണ്ടാകണമെന്ന അഭിപ്രായം എനിക്കുണ്ട്. കാരണം അത്തരത്തിലുള്ള ചിന്ത ന്യൂനപക്ഷ ഭൂരിപക്ഷം തന്നെ ഈ വാർഡ് ഇലക്ഷനിൽ കൊണ്ടുവന്ന് ആളുകൾക്കിടയിലേക്ക് വല്ലാണ്ട് ഭിന്നിപ്പുണ്ടാകാൻ നോക്കേണ്ട ഒരു കാര്യമില്ല. പരിപൂർണമായി എനിക്ക് തോന്നുന്നു രാഷ്ട്രീയം പോലും തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ ഉണ്ടെങ്കിലും അതിനും ഒരു പരിധിയുണ്ട്. കാരണം ആ നമുക്കറിയാം, ചില പാർലമെൻറ്റ് ഇലക്ഷനോ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേൺ അല്ല, പാർലമെൻറ്റ് നിയമസഭയുടെ വോട്ടിംഗ് പാറ്റേൺ പോലും തീർത്തും വ്യത്യസ്തമാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അനുകൂലമായി കോൺഗ്രസ്സിന് വിധി എഴുതുന്ന ആളുകൾ സ്വാഭാവികമായും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ചിലപ്പോൾ സംഭവിക്കാറില്ല. പഞ്ചായത്തും കോർപ്പറേഷനും മുനിസിപ്പാലിറ്റി വരുമ്പോൾ തീർത്തും വ്യത്യസ്തമായ ജനവിധി ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ജനം അങ്ങനെ അങ്ങനെ വോട്ട് ചെയ്തോളെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. അങ്ങനെ ഒരു പ്രതീക്ഷ ആർക്കും ഉണ്ടാവേണ്ടതില്ല. അവർക്ക് സ്വാഭാവികമായി തന്നെ അവർക്ക് കാഴ്ചപ്പാടുണ്ട്. അതിനെ ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്ന് പറഞ്ഞ് നമ്മൾ ജയിക്കുമ്പോൾ ന്യൂനപക്ഷം വോട്ട് കിട്ടി, അല്ലെങ്കിൽ ഭൂരിപക്ഷം വോട്ട് കിട്ടി, തോൽക്കുമ്പോൾ ഇന്ന ആളുടെ വോട്ട് പോയി, ഇതൊന്നും ആർക്കും അങ്ങനെ പ്രവചിക്കാൻ അതൊക്കെ ഒരു കാരണം കണ്ടെത്താൻ മാത്രം. അതുകൊണ്ട് സാധാരണക്കാരെ ആളുകളെ കുടുംബാംഗങ്ങൾ നിന്നുകൊണ്ട് എല്ലാവരും ചേർത്ത് പിടിച്ച് മുന്നോട്ട് വന്നുള്ളതാണ് രാഷ്ട്രീയം.